ലൈംഗിക ആരോപണ വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് കുരുക്ക് മുറുകുന്നു എന്ന വാർത്ത. ഗർഭഛിദ്രത്തിനിരയായ പെൺകുട്ടി ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകാൻ സാധ്യതയുണ്ട്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണ വിവാദം തലപൊക്കുകയാണ്. മാത്രമല്ല, നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആ ആരോപണത്തിൽ മറ്റ് നീക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ സെക്കൻഡ് പാർട്ടി മൊഴികളൊക്കെ എടുത്ത് നേരിട്ട് മൊഴികളോ പരാതികളോ ഇല്ലാത്ത സാഹചര്യത്തിൽ അന്വേഷണം ഏതാണ്ട് അനിശ്ചിതാവസ്ഥയിൽ പൊക്കൊണ്ടുമിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് വളരെ പെട്ടെന്ന് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു WhatsApp ചാറ്റും ഒരു ശബ്ദരേഖയും പുറത്തു വരുന്നത്. അതിൽ പറയുന്നത് ഗർഭം ധരിക്കാനും ഗർഭചിത്രത്തിനും നിർബന്ധിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് തെളിയിക്കുന്ന എന്ന് വ്യക്തമാക്കുന്ന ചില രേഖകളാണ് പുറത്തേക്ക് വന്നത്. അതിന് പിന്നാലെ ഈ വിവാദം രാഷ്ട്രീയമായി പോലും കത്തിക്കയറി. ഏതായാലും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ആ ലൈംഗികാരോപണത്തിന് വിധേയമായിട്ടുള്ളത് അല്ലെങ്കിൽ ഗർഭചിത്രം നടത്തിയിട്ടുള്ള പെൺകുട്ടി പരാതി നൽകാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷേ മുഖ്യമന്ത്രിയെ തന്നെ നേരിൽ കണ്ട് പരാതി നൽകിയേക്കുമെന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ആ പെൺകുട്ടി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നേരത്തെ പലതവണ SIT സംഘം ഈ ലൈംഗികാരോപണ വിവാദത്തിൽ സൂചനകളുള്ള പെൺകുട്ടികളെ കണ്ടവർക്ക് പരാതി ഉണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചപ്പോൾ പരാതിയില്ല എന്നുള്ളതായിരുന്നു അവരുടെ മറുപടി. എന്നാൽ ഇപ്പോൾ അതല്ല സാഹചര്യമെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇന്നോ നാളെയോ മുഖ്യമന്ത്രിയെ കാണാനുള്ള നീക്കങ്ങൾ ചില വിവരങ്ങളായി പുറത്തേക്ക് വരുന്നുണ്ട്. അതേസമയം അങ്ങനെ മുഖ്യമന്ത്രിയെ കണ്ടാൽ സ്വാഭാവികമായും ക്രൈംബ്രാഞ്ച് സംഘത്തെ സംബന്ധിച്ചതൊരു പോസിറ്റീവ് വേ ആയി മാറും. കാരണം ഇതുവരെ ഒരു നേരിട്ട് പരാതി ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു നേരിട്ട് പരാതി ലഭിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി തുടർ നടപടികളിലേക്ക് കടക്കാമെന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. SIT അന്വേഷണത്തിൽ, ക്ഷമിക്കണം, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിരിക്കും അത് എന്നുള്ളതും ശ്രദ്ധേയം. ഏതായാലും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ നിലപാട് ഇന്നലെ നമ്മൾ കേട്ടു. അദ്ദേഹം നേരത്തെ ആവർത്തിച്ച അതേ നിലപാട് തന്നെ പറയുകയാണ്. ഏതെങ്കിലും തരത്തിൽ പരാതികൾ ഉണ്ടാകട്ടെ, മാത്രമല്ല താൻ ഇന്ത്യയിലെ നിയമത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നൊക്കെയുള്ള പതിവ് കാര്യങ്ങൾ അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ചത്. ഏതായാലും ആ വിവാദം കത്തുകയാണ്. രാഷ്ട്രീയമായി കോൺഗ്രസിനടക്കം വലിയ തരത്തിൽ തലവേദന ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമായി വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണം അത് കൂടുതൽ കൂടുതൽ ചർച്ചയാകുന്നു.